കിണറിനിട്ടേക്കണ വല
ആ.
ചുരുങ്ങി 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 ചെറുതായി പോയി.
ആ, അതങ്ങനെ മടങ്ങി കൂടി കിടക്കണല്ലേ.
ബോർഡ് പോലെ തീർന്നു ഒതുങ്ങിപ്പോയി.
ആ, അതാ പദത്തെ കൂടെ കെട്ടിയിട്ടിരിക്കുന്ന, കുഴപ്പമൊന്നുമില്ല. എവിടെ പോവാ? ഏ?
മാറ്റും.
ഏതാ എന്നതിൻ്റെ?
ആ വല കിണറിനിട്ടേക്കണേ,
ആ, എങ്ങനെയാ പറ്റിയേ?
അത് ചുരുങ്ങി ചുരുങ്ങി പോയിട്ട് ഒരു സൈഡിലായിട്ട് കിടക്കണ കണ്ടു.
അത് ചുരുങ്ങിയിട്ടൊന്നുമില്ല, അതങ്ങനെയാ, അതങ്ങനെ മൊത്തം കെട്ടിയിട്ടിരിക്കുന്നല്ലേ, അത് ചുരുങ്ങിയിട്ടൊന്നുമില്ല, അത് തോന്നണതാ.
വെള്ളത്തിനകത്തോട്ട് പോകും.
ഇല്ലില്ല, അത് പോകത്തൊന്നുമില്ല.
വെള്ളത്തിനകത്ത് പോയാൽ പിന്നെ എടുക്കാനും പറ്റിയ.
അതങ്ങനെ ഇട്ടിരിക്കുന്നതാ, അത് രണ്ട് വല ഇട്ടിരിക്കുന്ന.
കന്നുകാലിനെ ഇറക്കിക്കൊണ്ട് പോയോ?
കന്നലിനെ കൊണ്ടുപോയി,
പോയി.
കന്നലിനെ കൊണ്ടോ കെട്ടി കണ്ടോ, തൊഴിച്ച് ചുമ്മാ കിടക്കൂലേ.
കന്നുകാലിയുടെ വാതിലല്ലേ
ആ, അത് തുരുമ്പ് കയറുന്നല്ലേ, ചാണകമല്ലേ, ഇരുമ്പേ തുരുമ്പ് കയറുമല്ലേ. ഇരുമ്പായോണ്ടേ തുരുമ്പ് കയറുന്ന, ഇരുമ്പായതുകൊണ്ടേ തുരുമ്പ് കയറി പോകുന്നതാന്നേ.
ഏ ഇട്ടിട്ട് അധികമാകാത്ത പോലെ
അതധികം ആയില്ല, അധികം ആയില്ലെന്നേ, പെട്ടതാ.
ആണോ?
ആ,
ആരാ അവിടെ താമസിക്കുക? നമ്മുടെ കൂട്ടരാണോ?
അവിടെ അത് വാടകയ്ക്ക് കൊടുത്തേക്കുവാ. ബാങ്കുകാരനാ, ബാങ്ക് മാനേജരാ താമസിക്കുന്നത്, ബാങ്കിലെ മാനേജരാ താമസിക്കുന്നേ.
ഏ ആണോ? ആ കപ്പയൊക്കെ കണ്ടാ ജലത്തിൻ്റെ പൊങ്ങിയിട്ടില്ല, വളർച്ചയെന്ന് പറഞ്ഞില്ല.
ആ, അതൊരുമാതിരി വളർന്നു.
തല മാത്രമേ ഉള്ളൂ, തല.
ആ, തലകൾ പൊളിച്ച് പിന്നെ പറിച്ച് നോക്കിയാലേ വല്ല ഉണ്ടോന്ന് അറിയത്തുള്ളൂ. എലിയുടെ കളിയാ, എലി എലി ഭയങ്കര എലിശല്ലിയാ.
വളക്കുറവാ.
ആ, വളക്കുറവ് തന്നെയല്ലേ, എലി ഭയങ്കരമായിട്ട് എലിയുണ്ട്. തുരപ്പനുണ്ട്, തുരപ്പൻ,
ഏ
തുരപ്പൻ എലിയുണ്ട്, തുരപ്പൻ.
നമ്മുടെ കൂട്ടരാണോ അവിടെ താമസിക്കുന്നത്
പിന്നെ നമ്മുടെ കൂട്ടരല്ല, ആണെന്നേ, എല്ലാവരും നമ്മുടെ കൂട്ടരാ, എല്ലാവരും നമ്മുടെ കൂട്ടരല്ലേ.
അല്ലേ?
കഴുകുന്നില്ലേ? പല്ല് തേച്ച് കഴുകുന്നില്ലേന്ന്? പോയി കഴുകിക്കോ.
ഏ?
പല്ല് തേച്ച കഴുകുന്നില്ലേന്ന്?
അത് കഴുകാൻ പോവാ, നാക്ക് പഠിക്കണം, ഈർക്കൽ വെക്കണം.
ഈർക്കലി എവിടെ ഇരിക്കണം? ഈർക്കലിയും കൂടിയൊന്നുമില്ല.
ഇവിടെ എല്ലാം ചെല്ലേ, ഇങ്ങോട്ട് കാല് കുത്തത്തില്ല.
ആ, അത് മഴ പെയ്ത് കുരുപ്പ് കയറുന്നതല്ലേ. വാ കഴുകാൻ മേലാഞ്ഞോ? വാ കഴുകാൻ മേലായിരുന്നോ?
ചായ
വാ വാ പല്ല് തേച്ചേ വാ കഴുകാൻ മേലാഞ്ഞോ?
കഴുകാൻ പോവല്ലേ.
ആ.
കഴുകിക്കാലം
ഉം.
എല്ലാം കുറച്ച് വെള്ളമുണ്ടല്ലോ.
ആ, അത് പാത്രം കഴുകുന്ന വെള്ളം ഇങ്ങനെ പോര്, അതിനെ എടുക്കണ്ട.
ഏ,
അത് പാത്രം കഴുകുന്ന വെള്ളാ. നമ്മൾ ആ പൈപ്പിൽ നിന്ന് കഴുകിയാൽ മതി.
പാത്രം വെച്ച് വെച്ച് വെച്ചേക്കണം.
ആ, പാത്രം തേച്ച് കഴുകാൻ വെച്ചേക്കണ.
ഈർക്കൽ കിട്ടാൻ
ഈർക്കലിയൊന്നും ഇല്ല ഇപ്പം.
തണുക്കൂട്ടൊക്കെ പോലെയല്ലല്ലോ.
ഏതാ അത്? ആലയല്ലേ?
ഷീറ്റാ ഷീറ്റ്.
ആല ഷീറ്റിട്ടിരിക്കുന്നല്ലേ? ആലയല്ലേ ഷീറ്റിട്ടിരിക്കുന്ന, അത് എല്ലാം ഒടിഞ്ഞ് താഴെ പോകാറായിരിക്കുക.
ഇതൊക്കെ എന്തിനാ എങ്ങനെ വെച്ചിരിക്കുന്നത്?
അതൊക്കെ അവിടെ സൂക്ഷിച്ച് വെച്ചേക്കണമല്ലേ ഒരാവശ്യത്തിന് എടുക്കാൻ വേണ്ടി.
കപ്പലാവ് മുഴുവൻ പടന്ന് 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 പോകുന്നു.
ഏത് കപ്പിലാവെല്ലാം പോയില്ലേ? ആ, കഴുകിക്കോ.
ഇവിടെ താമസക്കാരാരാ
എവിടെ
ഇവിടെ
എവിടെ?
ഈ സ്ഥലത്ത്?
ഈ സ്ഥലത്ത് നമ്മളല്ലേ താമസിക്കുന്നത്?
ആ വീട്ടിലാരെങ്കിലും വരണം.
ഈ സ്ഥലത്ത് നമ്മളാ താമസിക്കുന്നത്. ഏ,
ഇവിടെ ഈ വണ്ടി തൊണ്ട് പോലും ഓടുന്നില്ല.
വണ്ടിയൊക്കെ എടുത്ത് ഉടയ്ക്കുന്നുണ്ട്. നമ്മളിന്നലെ കഴിഞ്ഞ ദിവസമൊക്കെ പോയതല്ലേ വണ്ടിയും കണ്ടേ.
എല്ലാം വെള്ളം നിറഞ്ഞിരിക്കുന്നു, എല്ലാം കൊതുക് ഉണ്ടാവും.
കഴിഞ്ഞ ദിവസം നമ്മൾ വണ്ടിയും കൊണ്ട് പോയതല്ലേ?
ഇങ്ങനെയെല്ലാം കിടന്ന
ആ, അത് വെച്ച് കഴിഞ്ഞാൽ വെയിൽ കൊള്ളുമ്പോൾ ഉണങ്ങിപ്പോവും.
ഓ പേടിപ്പിക്കാം.
ആ,
എന്നാ എന്നെ പിടിച്ചോണ്ട് പോകാൻ വന്നതാ.
ചാക്കോനെ കൊണ്ടുപോകാൻ വന്നാന്ന് കേട്ടോടാ അമ്മച്ചി.
ഇത് പേടിയാണോ?
നിനക്ക് പേടിയാണോ? അവന് പേടിയൊന്നുമില്ല, അവൻ പുലിയല്ലേ.
ഇതിലോട്ട് അടച്ച് വെക്കാൻ.
ഈർക്കിലിയാ? ഈർക്കിലിയൊന്നും ഇല്ല ഇപ്പം.
എന്തുമാത്രം പൈസ മുടക്കിയിട്ട്.
പൈസ മുടക്കാതെ എല്ലാം ഇതാക്കാൻ പറ്റുമോ?
ഇത് വീട്ടിൽ കൊണ്ടുപോയിട്ടേക്ക്. വീട്ടിൽ വീട് കിടക്കണം.
ഏതാ?
ആ, ഏതാ അതാ.
എന്നാ?
കായുണ്ട്.
അത് കോവലല്ലേ?
ഇത് വേറെ വെട്ടിയ.
പേരയൊക്കെ വെട്ടി കളഞ്ഞു. ഒത്തിരി നാളായല്ലേ വെട്ടി കളഞ്ഞിട്ട്.
അത് കണ്ടമാനം മൂത്ത് മൂത്ത് മൂത്ത്. എന്നതാ?
ആ അതെ, അത് കോവൽക്കായുടെ പഴുത്തത്, പഴുത്ത് വീണ കോവയ്ക്കയാന്നേ.
അത് കറി പച്ചക്കറിയാണ്.
ആ പച്ചക്കറിയാന്നേ.
അതെടുത്ത് അങ്ങോട്ട് മണ്ണുള്ളിടത്തോട്ട് ഇട്ടാൽ അവിടെ കൊണ്ട് കൊടുത്തോളും.
അത് കിളുക്കത്തൊന്നുമില്ല, കോവല് തണ്ടാന്നല്ലേ കിളുക്കുന്നത്.
അവിടെയെല്ലാം കപ്പയാണ്.
ആ അവിടെ കപ്പയാ.
നിലത്തത് പൊങ്ങിയിട്ടില്ല.
ഒരു റൗണ്ട് വെച്ചല്ലേ പെരയ്ക്ക്? പെരയ്ക്ക് ഒരു റൗണ്ട് വെച്ചു.
ഞാൻ പഠിക്കാത്ത പോകും.
ആ രാവിലത്തെ എക്സർസൈസ് ആയി അല്ലേ?
പ്രാർത്ഥിക്കണം.
പ്രാർത്ഥിക്കാൻ പോകണോ? കഴിക്കുന്നില്ലേ? 9:30 ആയി.
എൻ്റെ ചെരുപ്പാ കിടക്കണം.
തൂത്തിട്ട് ചവിട്ടി തൂത്തിട്ട് കയറിക്കോ.
അതാ.
ആ വാതിലടച്ചേക്കാം.
ചവിട്ടി തൂത്തേ എവിടെ? അതാ ചവിട്ടി തൂത്തേ.
എവിടെ പോയതാണ്?
ആ.
എങ്ങും പോയില്ല.
രാവിലെ അത് ചവിട്ടി തൂത്തിട്ട് പോകാൻ പറഞ്ഞത്.
ഈ പെരയ്ക്ക് ഇരിക്കുവാ. ഇല്ലല്ലോ.
ഒരു പള്ളിക്കൂടത്തിൽ പോയില്ലേ? സ്കൂളിൽ പോയില്ലേ?
എവിടെയായിരുന്നു? പിള്ളേരൊക്കെ പോയില്ല? ഒരു പള്ളിക്കൂടം വഴി പഠിക്കാനും
ആ ആ
ഒക്കെ ഇവിടെ ഇരിക്കാൻ നേരം.
നേരമുണ്ടോ? പഠിച്ചാലല്ലേ കാര്യമുള്ളൂ. ഇവിടെ കുത്തിയിരുന്നൊരു കാര്യം വല്ലതും ഉണ്ടോ?
കേട്ട് പോയി.
അതിനകത്ത് എന്നാ ഉള്ളേ?
എൻ്റെ വസ്ത്രങ്ങൾ അതിനകത്ത് ഇരിക്കണേ വെച്ചേക്കണത്.
അതിനകത്താണോ? പെട്ടിക്കകത്തല്ലേ?
പള്ളിയിൽ പോണ വസ്ത്രമൊക്കെ.
അത് പെട്ടിക്കകത്തല്ലേ വെച്ചേക്കണേ? പെട്ടിക്കകത്തല്ലേ? അതിനകത്താണോ വെച്ചേക്കണേ?
പള്ളിയിൽ പോകുമ്പോൾ എടുത്തോണ്ട് പോയി.
ബെഡ്ഷീറ്റൊക്കെ എടുത്ത് മാറ്റിയോ?
അതൊക്കെ പുറത്തോണ്ട് വീട്ടിലേക്ക് പോകണം.
ഏ
അവിടെ കൊണ്ട് അതല്ല മെനയാക്കി വെക്കണം.
എവിടെയാ?
അമ്മ എവിടെയുണ്ടോ?
ഉം?
ഏ?
ഇവിടുത്തെ അമ്മയല്ലേ ഇരിക്കുന്നേ?
അമ്മയുണ്ടോ?
അമ്മയല്ലേ ഇരിക്കുന്നേ?
ഏ?
ഇവിടുത്തെ അമ്മയായി ഇരിക്കുന്നത്.
ഇവിടെ?
ആ, ഇരിക്കുന്നത് എൻ്റെ മുമ്പിൽ ഇരിക്കും.
ഇതല്ല പറഞ്ഞത്.
പിന്നെ?
ഇത് ഞാൻ ഇവിടുത്തെയല്ല.
പിന്നെ എവിടുത്തെയാ?
ഞാൻ വേറെ.
ഏത് വേറെ? വേറെ എവിടുത്തെ?
ഞാൻ നോക്കട്ടെ.
ആ, വേറെ എവിടുത്തെയാ? ഇവിടുത്തെ അല്ലെങ്കിൽ? ഉം? ഒന്ന് ഒളിഞ്ഞു നോക്കണേ. അതാണോ അമ്മ? ഉം? അതാണോ അമ്മ? പ്രിയ സഹോദരങ്ങളെ, അമ്മയുടെ ചില പ്രഭാതങ്ങൾ ഇങ്ങനെയാണ്. മൂടുള്ള ദിവസങ്ങളിൽ അമ്മ ഇങ്ങനെ വെളിയിൽ കൂടെയൊക്കെ ഇറങ്ങി നടന്ന് പല്ലൊക്കെ തേച്ച് കാഴ്ചകളൊക്കെ കണ്ട് വരുന്നത്. മൂടില്ലാത്ത ദിവസങ്ങളിൽ അകത്ത് തന്നെയായിരിക്കും പല്ലുതേപ്പും പരിപാടിയൊക്കെ. ഇങ്ങനെ കറങ്ങി നടപ്പൊന്നും ഉണ്ടാവില്ല. അകത്തു കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയേ ഉള്ളൂ. പുറത്തേക്കിറങ്ങി നടക്കാറില്ല.